Hello everyone, welcome to my channel Green Nakshatra Tarot. Friends, ഇന്നത്തെ റീഡിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ റീഡിംഗ് ആണ്. ഒരു ചെറിയ ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഒരു ചെറിയ നോളേജ് നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. എല്ലാവരും എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ ഫ്യൂച്ചർ ഹസ്ബൻഡ് അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചർ വൈഫ് ആരായിരിക്കും, നിങ്ങളുടെ ഫ്യൂച്ചർ വധു വരാൻ ആരായിരിക്കും എന്ന എന്നതിനെ പറ്റിയുള്ള ഒരു ചെറിയ റീഡിംഗ് ആണത്. ചിലവർക്ക് ഇത് മാരീഡ് ആയിട്ടുള്ളവർക്കും നോക്കാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ മനസ്സിലാവും ഞാൻ പറയുന്നത് നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ നിങ്ങളുടെ വൈഫ് ഏത് വിധത്തിലുള്ള ഒരു പേഴ്സണാണ്, അവരുടെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ്, അവരുടെ പേഴ്സണാലിറ്റി എന്താണ്, അതിനെപ്പറ്റി നിങ്ങൾക്ക് ഒരു ചെറിയൊരു നോളേജും കിട്ടുന്നതായിരിക്കും. ഓക്കെ, ഇതിൽ മോസ്റ്റ്ലി സിംഗിൾസിനായിരിക്കും, അല്ല മാരീഡ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ നേച്ചർ എന്താണ് അല്ലെങ്കിൽ നിങ്ങളുടെ വൈഫിൻ്റെ നേച്ചർ എന്താണ് അതിനെപ്പറ്റിയുള്ളത്. ഓക്കെ, സോ ഇത് ഫസ്റ്റ് പൈൽ ബ്ലൂ കളർ, ഇത് second pile pink colour. Okay, so first pile ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവരുടെ റീഡിങ്ങിനെ പറ്റിയിട്ട് നോക്കാം. അവരുടെ ഹസ്ബൻഡ് വൈഫ് ആരായിരിക്കും ഫ്യൂച്ചറിൽ, എങ്ങനെയുള്ള ഹസ്ബൻഡായിരിക്കും അവർക്ക് കിട്ടാൻ പോണത്, എങ്ങനെയായിട്ടുള്ള വൈഫായിരിക്കും അവർക്ക് കിട്ടാൻ പോണത് എന്നതിനെക്കുറിച്ച് ഒരു ചെറിയ റീഡിങ് നമുക്ക് ചെയ്യാം. ഓക്കെ, സോ ഫ്രണ്ട്സ്, എല്ലാവരും എൻ്റെ ചാനലിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് നല്ലപോലെ. അപ്പോൾ അത് നിങ്ങളും ഇനിയും എന്നെ പ്രോത്സാഹിപ്പിക്കണം. അതുകൊണ്ട് ഇനിയും നിങ്ങൾ എൻ്റെ ചാനലിനെ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, so thank you thank you friends. So നോക്കാം നിങ്ങളുടെ ഫ്യൂച്ചർ ഹസ്ബൻഡ് അല്ലെങ്കിൽ ഫ്യൂച്ചർ വൈഫ് എങ്ങനെയായിരിക്കും. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഓക്കെ നല്ല പഠിപ്പും വിവരവും ഉള്ള ആളായിരിക്കും. Okay, bottom of the deck is two of cups. Two of cups means അവർ നല്ല ഒരു ബാലൻസ്ഡ് പേഴ്സൺ ആയിരിക്കും. ഇതിൽ കാണുന്ന എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ഡിഗ്രിയൊക്കെ ഉള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണുന്നത്. നല്ല പോലെ എഡ്യൂക്കേഷനൊക്കെ ചെയ്ത ഒരാളായിട്ടാണ് കാണുന്നത്. അതേമാതിരി തന്നെ ആ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ആ പഠിപ്പ് അല്ലെങ്കിൽ ആ ഡിഗ്രി അതൊക്കെ അദ്ദേഹം കുറേ പറയുന്നതായിട്ടും കാണും. മീൻസ് ഒരു തരം പൊങ്ങച്ചം ഉള്ള ഒരു പേഴ്സണായിട്ടും കാണാം. പക്ഷെ ഒരു ഇതിൽ എന്താ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് കാർഡ് വന്നിട്ടുണ്ടായിരുന്നു. മീൻസ് ബോട്ടം ഓഫ് the ഡെക്കും അതേമാതിരി തന്നെ ഞാൻ ഇതും എടുത്തപ്പോൾ കാണുന്നത് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിങ് ഓഫ് കപ്സ് ആണ് കാണിക്കുന്നത്. കിങ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് പരിതസ്ഥിതിയാണെങ്കിലും ശരി ആ വ്യക്തി ബാലൻസ്ഡ് ആയിരിക്കും. ബാലൻസ്ഡ് ആയിരിക്കും ഇൻ the sense അങ്ങനെ നിങ്ങളെയും ടെൻഷൻ എടുപ്പിക്കില്ല, അല്ലെങ്കിൽ സ്വയം ടെൻഷൻ എടുക്കില്ല. മീൻസ് അത് പ്രസൻറ്റ് മൂമെൻറ്റ് എങ്ങനെയാണോ അതിനെ യൂട്ടിലൈസ് ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കും. ഞാൻ പറഞ്ഞില്ല, നല്ല ബുദ്ധിയുള്ള ഒരാളാണ്, അതേമാതിരി തന്നെ നല്ല പൊങ്ങച്ചമുള്ള ആളാണ്, സ്വയം പുകഴ്ത്തുന്ന ഒരാളാണ്. മീൻസ് അത് എന്തൊക്കെയുണ്ടോ പ്ലസ് പോയിന്റ്സ് ഉണ്ടോ അതൊക്കെ ആ ആ വ്യക്തി കാണിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കും. മീൻസ് അത് ഫീമെയിലും ആവാം മെയിലും ആവാം. മീൻസ് മെയിലാണ് നോക്കുന്നത് വെച്ചാൽ നിങ്ങളുടെ ഹസ്ബൻഡ് വൈഫോ അല്ലെങ്കിൽ നിങ്ങളുടെ ഗേൾ ഫ്രണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ സോറി നിങ്ങളുടെ ഫ്യൂച്ചർ വൈഫ് എങ്ങനെയായിരിക്കും അവരെന്ന് പറഞ്ഞാൽ പൊങ്ങച്ചമുള്ള ആളാണ്, സെൽഫ് പ്രൈസിങ് എന്ന് പറയില്ലേ, അങ്ങനെയുള്ള ഒരാളാണ്. പിന്നെ ഏത് പരിതസ്ഥിതിയാണെങ്കിലും ശരി ആ വ്യക്തി അല്ലെങ്കിൽ നിങ്ങളുടെ വൈഫോ അല്ലെങ്കിൽ ഫ്യൂച്ചർ വൈഫോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചർ ഹസ്ബൻഡോ ആ പരിതസ്ഥിതിയെ നേരിടാനുള്ള ഒരു ചങ്കൂറ്റം എന്ന് പറയുന്നുണ്ടല്ലോ അതുണ്ടാവും. അതേമാതിരി തന്നെ ഇപ്പം നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കും. നിങ്ങളെ ഒരു വിധത്തിലും ആർക്കും വിട്ടുകൊടുക്കുന്ന ഒരു പേഴ്സണൽ പേഴ്സൺ ആയിരിക്കില്ല. At the same time balanced ആയിരിക്കും. ബാലൻസ്ഡ് ഇൻ the sense എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ അത് സ്വയം കൊണ്ടുവരും. മീൻസ് അത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും നിങ്ങളെ ടെൻഷൻ അടുപ്പിക്കില്ല. അതേമാതിരി തന്നെ ഒരു കാര്യം ചില കാര്യങ്ങൾ ആ വ്യക്തി ഇത് ചെയ്യുന്ന മറച്ചു വെക്കും. മറച്ചു വെക്കും ഇൻ the sense എന്താ, ചില ചിലവരുടെ കേസിൽ ചിലവരുടെ കേസിൽ കേട്ടോ, ഒന്നോ രണ്ടോ പേരുടെ കേസിൽ മാത്രമായിരിക്കും അത്. അതുകൊണ്ട് നിങ്ങൾ അതിനെ ഒരു ഇതായിട്ട് മീൻസ് ഇതൊരു ഡിസ്ക്ലെയിമറാണ്, നിങ്ങൾക്കത് ഏത് വിധത്തിലെടുക്കണോ നിങ്ങൾ ആ വിധത്തിലെടുക്കാം. ഓക്കെ, നിങ്ങളുടെ ചിലപ്പോൾ അവർക്ക് ഈ മൾട്ടി റിലേഷൻഷിപ്പൊക്കെ കൊണ്ട് നടക്കുന്ന ഒരാളായിരിക്കും. അതും ആ വ്യക്തി നല്ല പോലെ ഹാൻഡിൽ ചെയ്യും. മീൻസ് ആ ഞാൻ പറഞ്ഞില്ലേ ആ വ്യക്തിക്ക് പാർട്ടിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ആളായിരിക്കും, ഗെറ്റ് ടുഗദറൊക്കെ ഇഷ്ടപ്പെടുന്ന ആളായിരിക്കും. മീൻസ് സ്വയം എല്ലാവരുടെ ഇടയിലും കാണപ്പെടണം, ഫേമസ് ആവണം. അതേമാതിരി തന്നെ ഞാൻ എന്നുള്ള ഒരു ഇതുണ്ടല്ലോ അത് എപ്പോഴും കീപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കും. സ്വയം ഞാൻ പറഞ്ഞില്ലേ സെൽഫ് പ്രൈസിങ് ആണ്, എപ്പോൾ നോക്കിയാലും പൊങ്ങച്ചം പറയുന്ന ഒരാളായിരിക്കും. പക്ഷേ എന്തൊക്കെയാണെങ്കിലും ശരി ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ആരുടെ മുന്നിലും ഒരു ഫൈറ്റ് ചെയ്യും. മീൻസ് നിങ്ങളെ നിങ്ങളെ ആരെങ്കിലും എന്തെങ്കിലും പറയുവാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെ എന്തെങ്കിലും ആ വ്യക്തി മറ്റുള്ളവർ ഇത് ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളെ അങ്ങനെ എറിഞ്ഞു കൊടുക്കില്ല, അല്ലെങ്കിൽ അങ്ങനെ നിങ്ങളെ വിട്ടു പോകുന്ന ഒരാളായിട്ട് കാണുന്നില്ല. നിങ്ങൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യും. ഇപ്പം നിങ്ങളെ ആരെങ്കിലും എന്തെങ്കിലും തെറ്റായി പറയുകയാണെങ്കിൽ അവർ അവരുടെ മുന്നിൽ ആ വ്യക്തി പ്രൂവ് ചെയ്യും നിങ്ങളെ തെറ്റല്ല എന്നുള്ളത്. മീൻസ് അങ്ങനെയൊക്കെയുള്ള ഒരു പേഴ്സണാലിറ്റി ആയിട്ടുള്ള ഒരു പേഴ്സണായിട്ടാണ് കാണുന്നത്. ഭയങ്കര ബാലൻസ്ഡ് പേഴ്സണായിട്ടാണ് കാണുന്നത്. എല്ലാം ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പേഴ്സണായിട്ടാണ് കാണുന്നത്. അതേമാതിരി തന്നെ നല്ല പോലെ ഒരു അറിവും വിവരവും ഉള്ള ഒരു പേഴ്സണായിട്ടാണ് കാണുന്നത്. മീൻസ് കുറേ ഡിഗ്രിയൊക്കെ ഉള്ള ഒരു പേഴ്സണായിട്ടാണ് കാണുന്നത്. ഹൈലി പ്രൊഫഷണൽ പറയില്ലേ, അങ്ങനെയുള്ള ഒരു പേഴ്സണായിട്ടാണ് കാണുന്നത്. അത് ലൈഫിൽ അത് ആ വ്യക്തി കൊണ്ടു നടത്തുന്നതായിരിക്കും. ഓക്കെ, ഇനി കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി നോക്കാം എങ്ങനെയുള്ള ഒരു പേഴ്സൺ ആയിരിക്കും, അവരുടെ ക്യാരക്ടറിസ്റ്റിക്സ് എങ്ങനെയായിരിക്കും എന്നുള്ളത്. ശരിക്കും ടാരോ കാണിക്കുന്നുണ്ട് അവർ ഭയങ്കര ബാലൻസ്ഡ് പേഴ്സൺ ആണ്. എന്ന് വെച്ചാൽ സന്തോഷം ആഗ്രഹിക്കുന്ന പേഴ്സണാണ്. അതേമാതിരി തന്നെ എപ്പോൾ നോക്കിയാലും ഒരു പാർട്ടിയൊക്കെ ചെയ്യുന്ന ആൾ, അതേമാതിരി തന്നെ എല്ലാവരുടെ മുന്നിലും എല്ലാവരെയും പ്ലീസ് ചെയ്യുന്ന ആൾ എന്ന് പറയില്ലേ, പീപ്പിൾ പ്ലീസിങ് പേഴ്സൺ എന്ന് പറയില്ലേ, അതാണ്. മീൻസ് എല്ലാവരെയും സന്തോഷപ്പെടുത്തും, അങ്ങനെയുള്ള ഒരാളാണ്, അങ്ങനെയുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. സി കെയറിങ് ആയിട്ടാണ്, മീൻസ് അത് ആ വ്യക്തി ആരെയും കെയർ ചെയ്യും. സി ബാലൻസിങ് ബാലൻസിങ് ഇത് വരുന്നുണ്ട്. അതേമാതിരി തന്നെ ആ പേഴ്സൻ്റെ പേഴ്സണാലിറ്റി കണ്ടിട്ട് ഇപ്പോൾ ആ പേഴ്സൺ നിങ്ങളുടെ വൈഫോ അല്ലെങ്കിൽ ഹസ്ബൻഡോ ആണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ റിലേഷൻഷിപ്പിലെ ഒരു എന്താ പറയുക, ഒരു എല്ലാവരും കണ്ണ് തട്ടിപ്പിക്കുന്ന മാതിരി, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ എല്ലാവരും ഇത് ചെയ്യുന്ന മാതിരിയായിട്ട് കാണും. നിങ്ങളിപ്പോൾ ആ വ്യക്തിയെ കല്യാണം കഴിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ വ്യക്തിയെ നിങ്ങളുടെ വ്യക്തി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഹസ്ബൻഡ് ആണെങ്കിലും ശരി വൈഫാണെങ്കിലും ശരി, പക്ഷെ ആ വ്യക്തി നിങ്ങളെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്നതായിരിക്കും. ഇതിലും അങ്ങനെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ഒരു പേഴ്സണായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ആർക്കും നിങ്ങളെ വിട്ടുകൊടുക്കുന്നതായിരിക്കില്ല. നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സണൽ മീൻസ് ഒരു ഒരു ഇതുണ്ടല്ലോ, നിങ്ങളെ ആ വ്യക്തി എപ്പോഴും നല്ല പോലെ പോർട്രേറ്റ് ചെയ്യുന്നതായിരിക്കും. ആ വ്യക്തി ആരുടെ മുന്നിലും നിങ്ങളെ തരം താഴ്ത്തുക അല്ലെങ്കിൽ നിങ്ങളെ പിന്നിൽ നിർത്തുക അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കില്ല. എന്നും നിങ്ങളെ കെയർ ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, സോ നോക്കാം, നിങ്ങൾക്ക് ഇനി നിങ്ങൾ ഇതിനെപ്പറ്റി ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് എന്തായിരിക്കും, മീൻസ് നിങ്ങൾക്ക് ഒരു ഗൈഡൻസ് ആയിട്ട് ഏഞ്ചൽ തരണത് എന്ന് നോക്കാം. അപ്പോൾ ഇപ്പോൾ ആരെങ്കിലും നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടില്ല പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനെപ്പറ്റി ടെൻഷൻ എടുക്കാനോ അല്ലെങ്കിൽ ഇത് ചെയ്യാനോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്താ നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത്, നിങ്ങളെന്താ മീൻസ് എങ്ങനെയുള്ള സിറ്റുവേഷൻ ആയിരിക്കും നിങ്ങളുടേത്, നിങ്ങളതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളതൊക്കെ ഒരു ഗൈഡൻസ് ആയിട്ട് നോക്കാം. ഇയർ ഫ്രം now എനിക്ക് തോന്നുന്നു നിങ്ങളുടെ കല്യാണം കഴിയാനുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതേമാതിരി തന്നെ പെട്ടെന്ന് എടുത്ത് ചാടേണ്ട ആവശ്യമില്ല എന്നാണ് ഇവിടെ എനിക്കൊരു ഗൈഡൻസ് ആയിട്ട് കിട്ടണം. അതേമാതിരി തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വ്യക്തിയെ കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടും, അത് കിട്ടുന്നതായിരിക്കും. നിങ്ങളിപ്പോൾ തിരയുന്നതാണെങ്കിലോ അല്ലെങ്കിൽ നമ്മളൊക്കെ പറയില്ലേ, നമ്മൾ ജാതകം നോക്കുക, അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ഇതിലൊക്കെ ഇടുകയാണെങ്കിൽ മാട്രിമോണിയൽ ഇതിലൊക്കെ ഇടുകയാണെങ്കിൽ നിങ്ങളുടെ ശരിക്കും പറഞ്ഞാൽ കല്യാണം ഈ ഒരു വർഷത്തിനുള്ളിൽ നടക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ കുറച്ചുകൂടെ ഇൻഫർമേഷൻ വേണം. മീൻസ് ഇൻഫർമേഷൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ അവരുടെ ഫാമിലിയെ പറ്റിയിട്ട് അവരുടെ സറൗണ്ടിങ്സിനെ പറ്റിയിട്ടൊക്കെ കുറച്ചൊക്കെ ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്തിട്ട് നിങ്ങൾ ആ റിലേഷൻഷിപ്പിൽ പോകുന്നതായിരിക്കും നല്ലത്. ഓക്കെ, ഇതൊരു ഡിസ്ക്ലെയിമറാണ്. ഈ നോക്കൂ, ഇപ്പോഴത്തെ ഞാനിപ്പോൾ നിങ്ങളെ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇത് ഫ്യൂച്ചർ ഹസ്ബൻഡിനെ വൈഫിനെ പറ്റിയിട്ടൊക്കെ ഇത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ കറണ്ട് എനർജി എങ്ങനെയായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഇത് എല്ലാമൊക്കെ കുറച്ച് ഇപ്പോഴത്തെ സിറ്റുവേഷനോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ എനർജിയോ ആയിരിക്കില്ല ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മളുടേതായിട്ടുള്ള എനർജി. ഇപ്പം നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതായിരിക്കില്ല കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പം അതേ അപ്പം നിങ്ങളുടെ ആ കറണ്ട് എനർജി അനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ മീൻസ് എക്സ്പെക്റ്റേഷനും അതേമാതിരി തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത് റിട്ടേൺ എനർജി കിട്ടണതും. ഓക്കെ, ഇപ്പോഴത്തെ നിങ്ങളുടെ എനർജി വിചാ വെച്ചിട്ട് ഇങ്ങനെ അങ്ങനെയുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണുന്നത്. ഓക്കെ, സോ ഫ്രണ്ട്സ്, ഇതൊരു ചെറിയ റീഡിംഗ് ആണ്. ഇത് ആർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്ന അവരൊക്കെ പോസിറ്റീവായി എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. Okay, thank you thank you friends. Hello friends, ഈ സെക്കൻഡ് പൈൽ പിങ്ക് കളർ ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവരുടെ ഫ്യൂച്ചർ ഹസ്ബൻഡോ അല്ലെങ്കിൽ വൈഫോ എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ ഹസ്ബൻഡ് ആണെങ്കിലും ശരി വൈഫാണെങ്കിലും ശരി അവരുടെ സ്വഭാവങ്ങൾ എങ്ങനെയായിരിക്കും, അവരെങ്ങനെയായിരിക്കും എന്നുള്ളതിനെ പറ്റി ഒരു ചെറിയ റീഡിങ് നമുക്ക് നോക്കാം. ഓക്കെ, എങ്ങനെയുള്ള ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫായിരിക്കും നിങ്ങളുടേത് എന്ന് നോക്കാം. ഓക്കെ, നിങ്ങളുടെ ഹസ് ഫ്യൂച്ചർ ഹസ്ബൻഡ് അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചർ വൈഫ് എങ്ങനെയായിരിക്കും എന്നുള്ളത് നോക്കാം. Okay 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 friends, actually friends ഇതിലെന്താ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മീൻസ് എനിക്കറിയില്ല സെക്കൻഡ് പൈൽ ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവരുടെ എന്താണ് കാണുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഒരു പഴയ റിലേഷൻഷിപ്പിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. മീൻസ് ഇപ്പോൾ നമ്മൾ പറയില്ലേ, ഇപ്പോൾ നോക്കിയാലും ഇപ്പോൾ കല്യാണം കഴിഞ്ഞാൽ പോലും അവർ പഴയ എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ കൂടിയിട്ട് ആ റിലേഷൻഷിപ്പിൽ ഇങ്ങനെ ഹാങ് ചെയ്ത് നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണുന്നത്. അപ്പം ചിലപ്പോൾ അവർ ആ ഇതിനെ മാറ്റി വെക്കുമായിരിക്കും. മാറ്റി വെക്കുക എന്താ മീൻസ് ഇപ്പം നിങ്ങളൊരു പുതിയ വ്യക്തിയായിട്ട് ഇപ്പം നിങ്ങളെ ഇപ്പം നിങ്ങൾക്ക് ആ പഴയ നിങ്ങളുടെ ഹസ്ബൻഡിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ വൈഫിനെ പറ്റിയിട്ടോ ഒരു ഇൻഫർമേഷനും ഇല്ല. അപ്പം നമ്മളിപ്പോൾ അങ്ങനെയല്ലേ, മീൻസ് ഇപ്പോൾ ഇപ്പൊക്കെ മാട്രിമോണിയലിലൊക്കെ കൊടുത്തിട്ടല്ലേ നമ്മളൊക്കെ കല്യാണമൊക്കെ കഴിക്കുന്നത്. അല്ലാണ്ട് പണ്ടൊക്കെ ആണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പരിചയമുള്ള ആൾക്കാരായിരിക്കും നമുക്ക് എപ്പോഴും ഉണ്ടാവാറുള്ളത്. ആ പരിചയമുള്ള ആൾക്കാർക്ക് ആൾക്കാരൊക്കെ കൂടിയിട്ടായിരിക്കും നമ്മൾ അവരുമായിട്ട് കല്യാണമൊക്കെ മീൻസ് ആലോചിക്കലും ഇതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ആരെ പറ്റിയും ഒരു ഇൻഫർമേഷനും ഉണ്ടാവാറില്ല. അപ്പം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലെങ്ങനെ കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് പഴയ വല്ല റിലേഷൻഷിപ്പൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പേഴ്സൺ ആ റിലേഷൻഷിപ്പൊക്കെ ചിലപ്പോൾ ചിലവരുടെ കേസിൽ ഒന്നോ രണ്ടോ കേസിൽ കാണാം ആ റിലേഷൻഷിപ്പ് അവർ വിടുന്നതായിട്ട് കാണാം. മീൻസ് അത് വിട്ടിട്ട് പുതിയ റിലേഷൻഷിപ്പിലേക്ക് വരുന്നതായിട്ട് കാണാം. പഴയ റിലേഷൻഷിപ്പ് എന്തൊക്കെ ഏതൊക്കെ വിധത്തിലാണെങ്കിലും കൂടിയിട്ടാണെങ്കിലും ആ റിലേഷൻഷിപ്പിനെ അവർ ഇറക്കി വെക്കുക എന്ന് പറയില്ലേ, നമ്മളിപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് ഇറക്കി വെക്കുക അല്ലെങ്കിൽ മാറ്റി നിർത്തുക, മാറ്റി നിർത്തിയിട്ട് ഇപ്പോൾ പുതിയ റിലേഷൻഷിപ്പിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു പേഴ്സൺ ആയിരിക്കും. എന്ന് വെച്ചാൽ പുതിയതിനെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു പേഴ്സൺ, അങ്ങനെയുള്ള പേഴ്സൺ ആയിരിക്കും. എന്നാലും അവരുടെ ജീവിതത്തിൽ പഴയ ഒരു എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് ചിലപ്പോൾ ചിലപ്പോൾ അതിനെ ഒരു എന്താ പറയുക, അതിനെ അവർക്കതൊരു ഇത് ഒരു നോവായിട്ടോ അല്ലെങ്കിൽ ഒരു ഇതായിട്ടോ എന്നും അത് കൊണ്ട് നടക്കുന്ന ഒരു പേഴ്സണായിട്ടാണ് കാണുന്നത്. അതേമാതിരി തന്നെ ആ പേഴ്സൺ കുറേ കാര്യങ്ങൾ കുറേ കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി ആ വ്യക്തി കുറേ ബൗണ്ടറീസൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാറ്റിനും ബൗണ്ടറീസൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പേഴ്സണാണ്. മീൻസ് ഇപ്പോൾ ആരെങ്കിലും ആ ആ വ്യക്തിയോട് ഒരു നെഗറ്റീവ് വിധത്തിലോ അല്ലെങ്കിൽ ഒരു ഒരു തെറ്റായ വിധത്തിലൊക്കെ പെരുമാറുകയാണെങ്കിൽ ആ അവർക്കറിയാം എവിടെ ആരെ എങ്ങനെ നിർത്തണം എന്നുള്ളത്. അതേമാതിരി തന്നെ കുറച്ച് പേർക്ക് അവരൊരു ഇതായിരിക്കും. മീൻസ് അത് മീൻസ് അതിപ്പോൾ നിങ്ങളായാലും ശരി നിങ്ങളായാലും ശരി ഇപ്പോൾ ആ വ്യക്തിക്ക് ഒരു കുറച്ച് ടെൻഷനൊക്കെ കൊടുക്കുകയാണ് അല്ലെങ്കിൽ കുറച്ച് നിങ്ങളെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളെ അങ്ങോട്ട് മാറ്റി നിർത്തും. അപ്പം മാറ്റി നിർത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മീൻസ് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ വരുമല്ലോ. മീൻസ് കൂടുതലും അവർ നിങ്ങളെ നിങ്ങളുമായിട്ട് മിങ്കിൾ ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് സ്നേഹിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഇടപഴകാനോ എല്ലാം അവർ ശ്രമിക്കും. മീൻസ് എല്ലാ വിധത്തിലും ആ വ്യക്തി നിങ്ങളുമായിട്ട് ഇത് ചെയ് മീൻസ് കൊണ്ടുപോകാൻ, അത് ലോ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുപോകാനായിട്ട് വ്യക്തി ശ്രമിക്കുകയാണെങ്കിൽ പോലും ഇപ്പം ഉണ്ടാവുമല്ലോ ചില സിറ്റുവേഷൻസ് ഉണ്ടാവുമല്ലോ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത വിധത്തിലാവും. അപ്പോൾ അവരെന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ആ ബന്ധം മുറിക്കുന്നതായിരിക്കും. Means okay means cut and right ആയിട്ട് ഓരോ കാര്യങ്ങളും നിങ്ങളോട് പറയുന്നതായിരിക്കും. ഇതെനിക്കിഷ്ടമല്ല, എനിക്ക് ഇത്രയേ ഇഷ്ടമുള്ളൂ, അങ്ങനെയൊക്കെ ആ വ്യക്തി നിങ്ങളോട് പറയുന്നതായിരിക്കും. മീൻസ് ഓപ്പൺ ആയിരിക്കും. അതേമാതിരി തന്നെ ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണുന്നത്. ഞാൻ പറഞ്ഞില്ലേ പാസ്റ്റിൽ അവർക്ക് എന്തൊക്കെയാണെങ്കിലും ഒരു റിലേഷൻ ഉള്ളത് മാതിരി കാണുന്നുണ്ട്. അപ്പം പക്ഷേ പുതിയതായിട്ട് തുടങ്ങുകയാണെങ്കിൽ ആ റിലേഷൻഷിപ്പിനെ ആ റിലേഷൻഷിപ്പിലേക്ക് തിരിച്ചു പോ പോവാത്ത വിധത്തിലുള്ളതായിരിക്കും അവരുടെയൊക്കെ ആയിട്ട് ഒരു അങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റിക്ക് നോക്കാം. മീൻസ് എങ്ങനെയുള്ള ഒരു വ്യക്തിയായിരിക്കുന്ന. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഈ വ്യക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫൈനാൻഷ്യലി അത്ര ഒരു ഇതായിട്ട് മീൻസ് ഫൈനാൻഷ്യൽ ഇതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ചിലവർ പറയില്ലേ പ്രൊമോഷൻ കിട്ടണം അല്ലെങ്കിൽ ഫൈനാൻഷ്യലായിട്ട് നല്ല ഒരു ഇത് വേണം എന്നൊക്കെ. അപ്പം അങ്ങനെയൊക്കെ ഒരു ഒരു ഇതിന് വേണ്ടിയിട്ട് മീൻസ് അധികം റിസ്ക് എടുക്കുന്ന ഒരു പേഴ്സൺ ആയിട്ടല്ല കാണുന്നത്. മീൻസ് നമ്മൾ പറയില്ലേ, ജീവിതത്തിൽ എല്ലാ വിധത്തിലും റിസ്ക് എടുത്താലേ നമുക്കൊക്കെ ശരിക്കും മുന്നിൽ പോകാൻ പറ്റുള്ളൂ എന്ന്. അപ്പം അങ്ങനെ കുറേ റിസ്ക് ഒന്നും എടുക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉള്ള ഒരു പേഴ്സണായിട്ട് തോന്നുന്നില്ല. ഓക്കെ, സോ കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റിക്ക് നോക്കാം. ഓക്കെ, ആ എപ്പോഴും പുകഴ്ത്തുന്ന ഒരു ഓക്കെ ഇതുണ്ട് കേട്ടോ. മീൻസ് ആ പേഴ്സൺ നിങ്ങളെ കെയർ ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്, കെയർ ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, കുറേയൊക്കെ അങ്ങനെ മീൻസ് എക്സ്പീരിയൻസ്ഡ് ഉള്ള പേഴ്സൺ ആയിരിക്കും. മീൻസ് റിലേഷൻഷിപ്പിനെ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരു പേഴ്സൺ ആയിരിക്കും. അതേമാതിരി തന്നെ ആ വ്യക്തി എപ്പോഴും മറ്റുള്ളവരെ പുകഴ്ത്തുന്ന മാതിരി തന്നെ നിങ്ങളെയും എപ്പോൾ നോക്കിയാലും പുകഴ്ത്തുന്നതായിരിക്കും. അതേപോലെ തന്നെ എന്നും ആഗ്രഹിക്കും നിങ്ങളെന്നും സന്തോഷമായിരിക്കണം, നിങ്ങളെന്നും വെൽ ഡ്രസ്ഡ് ആയിരിക്കണം, നിങ്ങളെന്നും അട്രാക്റ്റീവ് ആയിരിക്കണം, അങ്ങനെയൊക്കെയുള്ള ഒരു ഇത് ചിന്ത ആ വ്യക്തിയിൽ ഉണ്ടാ ഉണ്ടാവുന്നതായിരിക്കും. നിങ്ങളെപ്പോഴും നല്ല സൗ സുന്ദരിയോ അല്ലെങ്കിൽ സുന്ദരനോ ആയിരിക്കണം എന്നൊക്കെ ആ വ്യക്തി എപ്പോഴും നിങ്ങളെ നിങ്ങളിൽ നിന്നിട്ട് എക്സ്പെക്ട് ചെയ്യുന്ന ഉണ്ടായിരിക്കും. അതേമാതിരി തന്നെ നല്ല കെയറിങ് ആയിരിക്കും. കെയറിങ് ഇൻ the sense ഞാൻ പറഞ്ഞില്ലേ, പഴയ റിലേഷൻഷിപ്പ് ആയാലും ശരി, നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ആയാലും ശരി, ആ വ്യക്തി നല്ല കെയറിങ് ഉള്ള ഒരു വ്യക്തിയായിരിക്കും. ഞാൻ പക്ഷേ എന്നും നിങ്ങൾ നിങ്ങൾ വിചാരിക്കും എന്നും എന്നെ തന്നെ കോൺസ എന്നിൽ തന്നെ എപ്പോഴും കോൺസെൻട്രേറ്റ് ചെയ്യണം, എന്നിൽ തന്നെ എപ്പോഴും എന്നെ മാത്രം ജീവി ഇത് ചെയ്യണം, എനിക്ക് വേണ്ടി മാത്രം ജീവിക്കണം, അങ്ങനെയൊക്കെ വിചാരിച്ചു പറഞ്ഞാൽ അത് ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യേണ്ട. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ റിലേഷൻഷിപ്പും മീൻസ് ആ പഴയ റിലേഷൻഷിപ്പ് ആയാലും ശരി, പുതിയ റിലേഷൻഷിപ്പ്, പഴയ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അമ്മയും അച്ഛനോ ആവാം, അല്ലെങ്കിൽ അവരുടെ സ്വന്തക്കാരായിരിക്കും, ബന്ധക്കാരായിരിക്കും, അവരെയൊക്കെ അവർ നല്ലപോലെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കും. മീൻസ് നിങ്ങളെയും കെയർ ചെയ്യും, അതേമാതിരി തന്നെ നിങ്ങളുടെ അവരുടേതായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെയും അവരൊരിക്കലും വിട്ടുകൊടുക്കില്ല. മീൻസ് നിങ്ങൾക്ക് ചിലപ്പോൾ അതൊരു ഡിസ്റ്റർബൻസ് ആണെങ്കിൽ കൂടിയിട്ടും ആ വ്യക്തി അത് നല്ല പോലെ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു കഴിവ്, അല്ലെങ്കിൽ നിങ്ങളോടും ഇതായിട്ട് പറയും, എനിക്ക് അവരെ വിടാൻ പറ്റില്ല, എൻ്റെ അമ്മയാണ്, എൻ്റെ അച്ഛനാണ്, എൻ്റെ സിസ്റ്റേഴ്സാണ്, എൻ്റെ ഫ്രണ്ട്സാണ്, എൻ്റെ ബ്രദറാണ്, എൻ്റെ ഇവരാണ് അവരാണ്. മീൻസ് ആ ചെറിയ ഒരു ഇതുപോലും മീൻസ് ഭയങ്കര സെൻറ്റിമെൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കും ആ വ്യക്തി. അതേമാതിരി തന്നെ എന്നും ഒരു പുകഴ്ത്തൽ, മീൻസ് ആ വ്യക്തിയും എന്തൊക്കെ ചെയ്യണോ അതിനൊക്കെ ഒരു നല്ലത് പറയാൻ ഇഷ്ടപ്പെടുന്ന, പറയാൻ മാത്രമല്ല ഇഷ്ടപ്പെടുന്ന ഒരു ആളാണ്. മീൻസ് ആ വ്യക്തി എന്ത് പോസിറ്റീവായിട്ടോ അല്ലെങ്കിൽ നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യും, അത് എന്നെ അങ്ങനെ പറയണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എക്സ്പെക്റ്റേഷൻ ആ വ്യക്തിക്ക് ഉണ്ടാവും. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ശരി, ആ വ്യക്തിക്ക് സമാജത്തിൽ അല്ലെങ്കിൽ സൊസൈറ്റിയിൽ നിങ്ങളെ നല്ല പോലെ വെക്കാൻ, മീൻസ് പറയില്ലേ, എൻ്റെ ഭാര്യ നന്നായിരിക്കണം, എൻ്റെ ഭാര്യയും മക്കളും എല്ലാവരുടെ മുന്നിലും നന്നായിരിക്കണം, അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്ത ഉള്ള ഒരു വ്യക്തിയാണ്. അതിനുവേണ്ടി പരിശ്രമിക്കും അതിനുവേണ്ടി പരിശ്രമിക്കും അതിനുവേണ്ടി എത്ര ഹാർഡ് വർക്ക് വേണമെങ്കിലും ആ വ്യക്തി ചെയ്യും. അതേമാതിരി തന്നെ എല്ലാവരുടെ ഭാരവും തലയിലേറ്റി നടക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. മീൻസ് ഞാൻ പറഞ്ഞില്ലേ, പഴയ ആരൊക്കെ അവരുടെ റിലേഷനിലുണ്ടോ അവരെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യണ മാതിരി, മീൻസ് അവർക്കൊക്കെ വേണ്ടി ജീവിക്കുന്ന ഒരു പേഴ്സണായിട്ടാണ് കാണുന്നത്. ഓക്കെ, സോ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ എന്താണ് ഇവിടെ ഒരു ഗൈഡൻസ് ആയിട്ട്, അല്ലെങ്കിൽ ഇത് ഈ മീൻസ് ഏഞ്ചൽ എന്ത് ഗൈഡൻസ് ആണ് നിങ്ങൾക്ക് തരണത് എന്ന് നോക്കാം. ഓക്കെ ഓക്കെ റീകൺസിഡർ. ഇപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻസ് ഇപ്പം നോക്കൂ, ഇപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഓൾറെഡി അങ്ങനെയൊക്കെയുള്ള പേഴ്സൺ ഉണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള പേഴ്സൺ, ഞാൻ പറഞ്ഞില്ലേ കൂടുതലും മറ്റുള്ളവരെ പറ്റി കൂടുതൽ ചിന്തിക്കുന്ന ഒരു പേഴ്സണായിട്ടാണ് കാണുന്നത്. മീൻസ് മീൻസ് ആരെയും അവർ മാറ്റി നിർത്തില്ല നിങ്ങൾക്ക് വേണ്ടിയിട്ട്, അങ്ങനെയൊക്കെയുള്ള ഒരു പേഴ്സണായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ മീൻസ് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ഒരു മീൻസ് ചിലവരുടെ ഇതിലുണ്ട്, അത് മറ്റുള്ളവരെ എല്ലാവരെയും കൺസിഡർ ചെയ്തിട്ടേ നിങ്ങളെ കൺസിഡർ ചെയ്യുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കൂടിയിട്ടും ഞാൻ പറഞ്ഞില്ലേ നല്ല ഒരു സ്നേഹമുള്ള ഒരു പേഴ്സണാണ്. പക്ഷേ ആരെയും മാറ്റി നിർത്താത്ത പേഴ്സണാണ്. ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ല അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഒരു അങ്ങ മീൻസ് ചിലവർക്ക് ഇന്നത്തെ കാലത്തെ ആൾക്കാർക്കൊന്നും കുട്ടികൾക്കൊന്നും ശരിക്കും പറഞ്ഞാൽ അതൊന്നും ഇഷ്ടപ്പെടുന്ന ഒരു ഇതായിരിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ കുറച്ചുകൂടെ ഒരു റീകൺസിഡർ ചെയ്യുന്നത് നിങ്ങൾക്ക് നന്നായിരിക്കും. മീൻസ് നിങ്ങൾക്ക് ഇപ്പം മീൻസ് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല അങ്ങനത്തെയൊക്കെയുള്ള ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു റീകൺസിഡർ ചെയ്യുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ പ്രസൻ്റ്ലി നമ്മളിപ്പോൾ നമ്മളുടെ ഹസ്ബൻഡാണ്, നമ്മളുടെ വൈഫാണ്, അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനാണ്, അങ്ങനെയൊക്കെയുള്ള ഒരു ഇതാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറന്നിരി മറക്കാൻ ശ്രമിക്കുക. മീൻസ് ആ വ്യക്തി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അതിനെ മാപ്പ് കൊടുക്കുക. മീൻസ് അങ്ങനെ മാപ്പ് കൊടുത്താലേ ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് ഫ്യൂച്ചർ ഇപ്പോൾ കറൻ്റ്ലി ഹസ്ബൻഡാണ് വൈഫാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതത്തിലുണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ഫർഗീവ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് നിങ്ങൾ മീൻസ് എന്നാലേ നമ്മൾക്ക് അല്ല നിങ്ങൾക്ക് ആ ജീവിതം മുന്നിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഓക്കെ, സോ ഫ്രണ്ട്സ്, ഇതൊരു ചെറിയ റീഡിംഗ് ആണ്. ആർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്നവരൊക്കെ പോസിറ്റീവ് എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. Okay, thank you thank you friends.